ആറന്മുള ഉത്രട്ടാതി ജലമേളയുടെ ഭാഗമായുള്ള മത്സര വള്ളംകളിക്ക് തുടക്കമായി. എ, ബി ബാച്ചുകളിലായി അൻപത് പള്ളിയോടങ്ങളാണ് മത്സര വള്ളംകളിയിൽ പങ്കെടുക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങളുമായി ശ്രീജി എസ് ശ്രീധർ ചേരുന്നു. ശ്രീജി, ആലപ്പുഴയിൽ നടക്കുന്ന ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരം എന്ന പോലെ അത്രയും വേഗമില്ല, എന്നാൽ ആവേശം ഒട്ടും ചോരുന്നില്ല. പള്ളിയോടങ്ങൾ മത്സരിക്കുന്നു. എന്താണ് ഏറ്റവും പുതിയ വിശദാംശങ്ങൾ?
തികച്ചും വ്യത്യസ്തമാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. ബി ബാച്ചിലെ പതിനഞ്ച് പള്ളിയോടങ്ങളുടെ അഞ്ച് ഹീറ്റ്സുകൾക്ക് ശേഷം എ ബാച്ചിലെ പള്ളിയോടങ്ങളുടെ മത്സര വള്ളംകളിയാണ് ഇപ്പോൾ നടന്നു വരുന്നത്. മത്സരത്തിനപ്പുറം പരമ്പരാഗത ആറന്മുള ശൈലിയിൽ പള്ളിയോടങ്ങളുടെ സൗഹൃദ മത്സരമാണ് ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. പരപ്പുഴ കടവ് മുതൽ സത്രക്കടവ് വരെ ഏതാണ്ട് ഒന്നര കിലോമീറ്റർ ദൂരത്തിലാണ് മത്സര വള്ളംകളി നടക്കുന്നത്. ആറന്മുള പാർത്ഥസാരഥി ഭഗവാന്റെ പ്രതിഷ്ഠാ ദിനം കൂടിയായ ഇന്ന് തിരുവാറന്മുളയപ്പന്റെ മണ്ണിൽ വള്ളംകളി കാണാൻ എത്തിയവരെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട് പമ്പയുടെ തീരങ്ങൾ. മന്നം ട്രോഫിയും അതേപോലെ ആർ ശങ്കർ ട്രോഫിയും ഉൾപ്പെടെ ഏതാണ്ട് ഇരുപത്തിരണ്ട് എവർ റോളിംഗ് ട്രോഫികളാണ് വിവിധ വിഭാഗങ്ങളിൽ മികവ് പുലർത്തുന്ന പള്ളിയോടങ്ങൾക്ക് വിതരണം ചെയ്യുന്നത്.
ശരി, വ്യക്തമാണ്. എന്തായാലും ആറന്മുള ഉത്രട്ടാതി ജലമേളയുടെ ഭാഗമായുള്ള മത്സര വള്ളംകളി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എ, ബി ബാച്ചുകളിലായി അൻപതോളം പള്ളിയോടങ്ങളാണ് മത്സര വള്ളംകളിയിൽ പങ്കെടുക്കുന്നത്. ശ്രീജി എസ് ശ്രീധറാണ് വിശദാംശങ്ങൾ നൽകിയത്.